പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിന് ഞങ്ങൾക്ക് ഏറ്റവും വലിയ മാതൃകയായ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ പിതാവേ, പരിശുദ്ധ അമ്മയെ ഒത്തിരിയേറെ സ്നേഹിക്കുന്ന അഭിവന്ദ്യ ജസ്റ്റിൻ പിതാവേ, ഞങ്ങളുടെ Kottayam ത്തിന്റെ ആത്മീയ അഭിമാനമായ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പൂത്തുങ്കലച്ച, പെരിയ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ അച്ഛന്മാരെ, ഈ വർഷം ജൂബിലി ആഘോഷിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട വൈദികരെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയമുള്ള സെമിനാരി വിദ്യാർത്ഥികളെ, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരങ്ങളെ, വാത്സല്യമുള്ള മക്കളെ, ആദ്യമേ തന്നെ വിമലഗിരി മാതാവിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങൾ ആശംസിക്കുക. അതുപോലെ തന്നെ ഇന്ന് നമ്മളോടൊപ്പം ദിവ്യബലി അർപ്പിക്കുന്ന ഈ വർഷത്തെ ജൂബിലിയറിയൻസ് ആയിട്ടുള്ള വൈദികരെ, ഇവിടെ ആയിരിക്കുന്ന എല്ലാവരുടെ പേരിലും പ്രാർത്ഥന ആശംസകൾ നേരുകയാണ്. ഇന്ന് നമ്മൾ ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ അച്ഛൻ എന്നോട് കണ്ടപ്പോൾ പറഞ്ഞു, അച്ഛാ ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്, അച്ഛൻ പരിശുദ്ധ അമ്മയുടെ ദൈവവിളിയെക്കുറിച്ച് അച്ഛൻ ഒരുങ്ങി പറയാനായിട്ട് പറഞ്ഞു. ഞാൻ അച്ഛൻ്റെ അടുത്തുനിന്ന് അനുഗ്രഹം വാങ്ങി. ഞാൻ ആദ്യം ചെന്നത് പരിശുദ്ധ അമ്മയുടെ അടുത്താണ്. പരിശുദ്ധ അമ്മയുടെ ദൈവവിളി നമുക്ക് പറഞ്ഞു തരാൻ കഴിയുന്നത് പരിശുദ്ധ അമ്മയ്ക്ക് തന്നെയാണ്. അമ്മയോട് ചോദിച്ചപ്പോൾ ഈ അവസരത്തിൽ അമ്മ ഇവിടെ നിൽക്കട്ടെ, നമുക്കെല്ലാവർക്കും അത് പറഞ്ഞു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ദൈവവിളിയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഇന്നത്തെ ഈ വചനങ്ങൾ, ആദ്യത്തെ വചനം, ഗബ്രിയേൽ ദൂതൻ, അക്കാലത്ത് ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പേരുള്ള പട്ടണത്തിൽ ദാവീദിന്റെ കുടുംബത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരുള്ള പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന ആ കന്യകയുടെ അടുക്കലേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. ആ കന്യകയുടെ പേര് മറിയം എന്നായിരുന്നു. ഇത് പരിശുദ്ധ അമ്മയുടെ ദൈവവിളിയെക്കുറിച്ചുള്ള വചനഭാഗമാണ്. മംഗളവാർത്തയാണ്. മംഗളവാർത്ത എന്ന രഹസ്യമാണ്. നമുക്ക് ഈ രഹസ്യത്തിന് മുമ്പിൽ നമുക്ക് അത്ഭുതത്തോടും സ്നേഹത്തോടും നന്ദിയോടുകൂടി നമുക്കായിരിക്കാം. നമുക്ക് ഈ ഇപ്പോൾ കേട്ട വചനഭാഗത്തിൽ നമുക്ക് മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ദൈവവിളിയെക്കുറിച്ച് തന്നെ ചിന്തിക്കാൻ അത് പ്രേരണ നൽകും. നമ്മുടെ ദൈവവിളി എന്ന് പറയുമ്പോൾ വിവാഹത്തിലേക്കുള്ള ദൈവവിളിയുണ്ട്, പൗരോഹിത്യ ദൈവവിളിയുണ്ട്, സന്യാസ ദൈവവിളിയുണ്ട്. ഇതിനൊക്കെ പരിശുദ്ധ അമ്മയുടെ ദൈവവിളി വലിയ പാഠങ്ങൾ തരുന്നുണ്ട്, പല ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ തരുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഒരു കുടുംബിനിയാണ്, നമുക്കറിയാം. നമുക്ക് ഈ വചനഭാഗം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്രിസ്തീയ ചരിത്രം ആരംഭിക്കുന്നത് ഇവിടെയാണ്. ക്രിസ്ത്യൻ ചരിത്രം, ക്രിസ്ത്യതയുടെ ആരംഭം എന്ന് പറയുന്നത് ഇവിടെ ഈ നസ്രത്തിൽ, ആരാലും അറിയപ്പെടാത്ത നസ്രത്തിൽ ഒരു ഭവനത്തിലാണ്.
ആ ഭവനം മറിയത്തിൻ്റെ ഭവനമാണ്. ഭവനം വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവവിളിയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ കുടുംബം, ഭവനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഭവനത്തിൻ്റെ വിശുദ്ധി വളരെ പ്രധാനപ്പെട്ടതാണ്. ഭവനം പരിപോഷിപ്പിക്കപ്പെടണം. ഇന്ന് നിർഭാഗ്യവശാൽ നമുക്കറിയാം, ഭവനം ഒത്തിരി തകർച്ചയിലാണ്, കുടുംബങ്ങൾ ഒത്തിരി തകർച്ചയിലാണ്. നമുക്ക് ദിവ്യബലിയിൽ മനംനൊന്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ ക്രിസ്തീയ ഭവനങ്ങൾ മാതാവിൻ്റെ ഭവനം പോലെ ആകട്ടെ. നമുക്കറിയാം, ഇവിടെ ദൂതൻ ദൈവം മാതാവിനെ കണ്ടെത്തുന്നത് എവിടെയാണ്? ഒരു ദേവാലയത്തിലൊന്നല്ല. മാതാവിനെ കണ്ടെത്തുന്നത് അവളുടെ സാധാരണ ജീവിതത്തിലാണ്. ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല, നമുക്ക് ഊഹിക്കാം. സാധാരണ ജീവിതത്തിലാണ്, ഓർഡിനറി ലൈഫിലാണ്. അവളൊരു പക്ഷേ അവളുടെ തൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്ന സമയത്തായിരിക്കും പരിശുദ്ധ അമ്മയെ ദൈവം കണ്ടുമുട്ടുന്നത്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ സാധാരണ അവസ്ഥയിൽ ദൈവം നമ്മളെ അന്വേഷിച്ച് കണ്ടുവരുന്നുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് അത് തിരിച്ചറിയാൻ സാധിച്ചു. സഹോദരങ്ങളെ, നമ്മുടെ അമ്മ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിത സാധാരണ അവസ്ഥകളിൽ, ദേവാലയത്തിൽ മാത്രമല്ല, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ ജോലി ചെയ്യുമ്പോഴും സ്കൂളിൽ പോകുമ്പോഴും നമ്മൾ അടുക്കളയിലായിരിക്കുമ്പോഴൊക്കെ ദൈവത്തെ നമ്മൾ പ്രതീക്ഷിക്കണം. നമ്മളെ സന്ദർശിക്കാൻ ദൈവം വരുന്നുണ്ട്, നമ്മളോട് സംസാരിക്കാൻ ദൈവം വരുന്നുണ്ട്, നമ്മളെ വിളിക്കാൻ ദൈവം വരുന്നുണ്ട്. നമുക്ക് നന്ദി പറയാം. ദൈവം നമ്മുടെ അടുത്തേക്ക് വരുന്ന ദൈവമാണ്. അതാണ് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. ഈ വചനഭാഗം നൽകുന്ന മറ്റൊരു സന്ദേശമുണ്ട്. മാതാവിൻ്റെ ദൈവവിളിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതെവിടെയാണ് ആരംഭിക്കുന്നത്? നമ്മളൊരു ചലച്ചിത്രത്തെ പോലെ കണ്ടാൽ ചലച്ചിത്രത്തിലെ ക്യാമറ അത് ചെന്ന് നിൽക്കുന്ന എവിടെയാന്ന് നോക്കാം. പരിശുദ്ധ അമ്മയുടെ ദൈവവിളിയെക്കുറിച്ച് പറയുമ്പോൾ അത് ചെന്ന് നിൽക്കുന്നത് അനന്തതയിലാണ്, സ്വർഗത്തിലാണ്, ദൈവത്താലാണ്. ദൈവത്താൽ അയക്കപ്പെട്ട ഒരു മാലാഖ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ഒരു കന്യകയുടെ അടുക്കലേക്ക് വരുന്നു. കണ്ടോ, ദൈവവിളി വരുന്നത് എവിടെയാന്ന് നോക്കിക്കേ, ദൈവത്തിൽ നിന്നാണ്. നമ്മുടെ ദൈവവിളി കുടുംബജീവിതമാണെങ്കിലും ശരി, പൗരോഹിത്യമാണെങ്കിലും ശരി, സന്യാസ ജീവിതമാണെങ്കിലും ശരി, അത് കാണേണ്ടത് ദൈവത്തിൻ്റെ കണ്ണിലൂടെ വേണം. ദൈവത്തിൻ്റെ കാഴ്ചപ്പാട്, വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ വേണം നമ്മുടെ ദൈവവിളികളെ നോക്കിക്കാണാൻ. മാനുഷികമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ നോക്കിയാൽ ഒരു പക്ഷെ നമുക്ക് നിരാശ വരും. ലോകത്തിൻ്റെ കാഴ്ചപ്പാടാണത്, നമ്മുടെ സിനിമകൾ പഠിപ്പിക്കുന്ന കാഴ്ചപ്പാടാണ്. അതല്ല തിരുവചനം പഠിപ്പിക്കുന്നത്. നമ്മുടെ ദൈവവിളിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ എപ്പോഴും സ്വർഗത്തിൽ, ദൈവത്തിൽ പതിയണം, പരിശുദ്ധ അമ്മയെപ്പോലെ. ഇവിടെ മാലാഖ വരുന്നു, ആദ്യം ഒന്ന് പരിശുദ്ധ അമ്മയോട് സംസാരിക്കുന്നു. അത് കേട്ടപ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രതികരണം എന്താണ്? ഈ വചനത്തിൽ അവൾ അതീവ അസ്വസ്ഥയായി. ഏത് തരം അഭിവാദനമായിരിക്കും എന്നത് അവൾ ചിന്തിച്ചു കൊണ്ടിരുന്നു. സഹോദരങ്ങളെ, ഇവിടെ മാലാഖയുടെ വചനം കേട്ട് അവൾ അസ്വസ്ഥയാവുകയാണ്. മറിയം അവൾ അസ്വസ്ഥമാക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അവൾ ഗാഢമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിനുപയോഗിക്കുന്ന ഗ്രീക്ക് വാക്ക് നമുക്കറിയാം, ബൈബിള് ഗ്രീക്കിലാണ് എഴുതിയത്. ആ ഭാഷ പഠിക്കുമ്പോൾ ഒത്തിരി നമുക്ക് ബൈബിൾ പഠിക്കാൻ പറ്റും. ഗ്രീക്കിൽ അതിനുപയോഗിച്ചിരിക്കുന്ന വാക്ക് ദിയോലോയിഗേ സാത്തോ, ദിയലോയിഗേ സാത്തോ, അതാണ് വാക്ക്. ബെനഡിക്ട് 16-ാം പാപ്പ പറയും, ഈ വാക്കിൽ നിന്നാണ് ഡയലോഗ് വരുന്നത്. ഇവിടെ മറിയം ഒരു ഡയലോഗ് നടത്തുകയാണ്. നോക്കിക്കേ, എന്നിട്ട് പറയാൻ ഈ മേരി ദൈവത്തോട് പോലും ഡയലോഗ് നടത്താൻ, she is a fearless woman. ഒരു ഭയമില്ലാത്തൊരു പെണ്ണാണ് ഇവള്. ദൈവത്തോട് അവള് ഡയലോഗ് നടത്തുകയാണ്. അവൾ ആദ്യം ഒന്ന് അസ്വസ്ഥയായി, ആ വികാരത്തിൽ നിന്ന് അവള് യുക്തിപൂർവ്വം ചിന്തിക്കുകയാണ്, ദൈവത്തോട് യുക്തിപൂർവ്വം ദൈവത്തോട് സംവാദത്തിൽ ഏർപ്പെടുകയാണ്, അവൾ ഡയലോഗിൽ ഏർപ്പെടുകയാണ്. അവളുടെ സംശയങ്ങൾ, അസ്വസ്ഥതകൾ, ചോദ്യങ്ങൾ, ക്ലാരിഫിക്കേഷൻസ് മാലാഖയോട് പിടിച്ചു നിർത്തി ചോദിക്കുകയാണ് അവള്. ഇവള് വിശുദ്ധ ഔസേപ്പിൽ നിന്ന് വ്യത്യാസമാണ്. വിശുദ്ധ ഔസേപ്പ് ഒന്നും മിണ്ടുന്നില്ല, കമ എന്നൊരു അക്ഷരം മിണ്ടാതെ ദൈവം പറയുന്ന ആജ്ഞകൾ അനുസരിക്കുന്ന ഒരു ഔസേപ്പ് പിതാവിനെയാണ് മത്തായി സുവിശേഷത്തിൽ കാണുന്നത്. അത് മറ്റൊരു സമർപ്പണമാണ്. നമുക്ക് ഒരുപക്ഷെ ആ സമർപ്പണം നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും. നമ്മൾ ദൈവത്തോടൊന്നും ചോദിക്കണ്ടെന്ന് വെച്ചാലും നമ്മുടെ ഉള്ളിൽ പിറുപിറുപ്പും ക്വസ്റ്റ്യൻസൊക്കെ വരും ദൈവത്തോട് ദേഷ്യമായിട്ട്. പക്ഷെ പരിശുദ്ധ അമ്മയുടെ നിലപാട് നമുക്ക് സ്വീകരിക്കാമെന്നാണ് ഈ ഒരു ആത്മീയത. ഡയലോഗ് ചോദിക്കാം, ദൈവത്തോട് സംശയം, നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ ദൈവത്തോട് ചോദിക്കാം, നമ്മുടെ ദൈവവിളിയെക്കുറിച്ച് ദൈവത്തോട് ചോദിക്കാം. ദൈവത്തോടാണ് സംസാരിക്കേണ്ടത്. അവിടെ ദൈവം ഒരു പാർട്ട്ണറെ പോലെ നിന്നു കൊടുക്കുന്നുണ്ട്. ദൈവം ഒരിക്കലും ഒരു ഡിക്റ്റേറ്റർ അല്ല. നീ അവിടെ മുട്ടുത്ത്, ഞാൻ പറയുന്നത് അനുസരിക്ക്, ഞാൻ പറയുന്നത് മാത്രം അനുസരിച്ചാൽ മതി എന്ന് പറയുന്നൊരു ദൈവമല്ല നമ്മുടേത്. ദൈവം അവളെ കേൾക്കുന്നുണ്ട്, അവളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, അവൾ ചോദിക്കാതെ തന്നെ അവൾക്കൊരു അടയാളം കൊടുക്കുന്നുണ്ട്. എലിസബത്ത് അവൾ ഗർഭിണിയാണ്, അവൾ നിനക്കൊരു അടയാളമായിരിക്കും. കണ്ടോ, അവൾ മറിയം ഒരു ഡയലോഗിൽ ഏർപ്പെടുകയാണ്. ഈ ഒരു ആത്മീയത പരിശുദ്ധ അമ്മയുടെ മക്കളായി നമുക്ക് നല്ലതാണ്. എല്ലാ കാര്യങ്ങളും ദൈവത്തോട് തുറന്ന് ചോദിക്കുന്നത്, ധൈര്യമായിട്ട് ചോദിക്കാൻ പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഒരു അടിമയുടെ ആത്മീയതയല്ല നമുക്കുള്ളത്, മക്കളുടെ ആത്മീയതയാണ്. അതാണ് പരിശുദ്ധ അമ്മ പറയുന്നത്, ധൈര്യമായിട്ട് ജീവിക്കാൻ, ചോദിക്കാൻ. സഹോദരങ്ങളെ, അതിനുശേഷം നമുക്കറിയാം, ആ ഡയലോഗിന് ശേഷം ഇവിടെ ദൈവം പരിശുദ്ധ അമ്മയോട് വളരെ ഓപ്പണായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവളും വളരെ ഓപ്പണാണ്. അവളുടനെ ദൈവത്തോട് പറഞ്ഞു, മാലാഖയോട് പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ. അതിനകത്ത് രണ്ടും രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ചിന്തിക്കാം. ഇതാ കർത്താവിൻ്റെ ദാസി, അതിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ദൂലോസ് എന്നാണ്.
ദൂലോസ്. സഹോദരങ്ങളെ, ഒരു കാര്യം ഞാൻ വിട്ടുപോയി, ഒരു പ്രധാനപ്പെട്ട കാര്യം, അതിനുശേഷം ഇവിടെ വരാം. മറിയത്തോട് ആദ്യം പറയുന്ന വാക്ക് ഏതാണെന്നറിയോ? മാലാഖ പ്രത്യക്ഷപ്പെട്ടിട്ട് മറിയത്തോട് ആദ്യം പറയുന്ന വാക്ക് സ്വസ്തി എന്നുള്ള വാക്കാണ്. അതിന് ഗ്രീക്കിൽ കൈറോസ് എന്ന വാക്കാണ്, കൈറോസ് എന്ന വാക്കാണ്. അതിൻ്റെ ശരിക്കുള്ള അക്ഷരാർത്ഥം, ലിറ്ററൽ മീനിങ് എന്ന് പറയുന്നത് ആനന്ദിച്ചാലും സന്തോഷിച്ചാലും എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയോട് മാലാഖ സന്തോഷിക്കാനുള്ള ഒരു ആഹ്വാനം കൊടുക്കുകയാണ്. നമുക്കറിയാം, പരിശുദ്ധ അമ്മ അതിന് 100 മാർക്ക് മേടിക്കും. അവൾ സന്തോഷവതിയാണ്. അവളുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ നോക്കിക്കേ, ആരാലും അറിയപ്പെടാത്ത നസറത്ത്. ബൈബിളിൽ ഒരു സ്ഥലത്തും പഴയ നിയമത്തിൽ ഈ പേരില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് അവളുടെ അഡ്രസ്സ് പോലും പറഞ്ഞിട്ടില്ല. അവളൊരു ദരിദ്രയായിട്ടുള്ളൊരു പെണ്ണാണ്. സാഹചര്യങ്ങൾ എന്താണെങ്കിൽ അവളൊരു ഹാപ്പി പേഴ്സണാണ്. അവൾ വളരെ സന്തോഷവതിയാണ്. അവളുടെ സന്തോഷത്തിന്റെ രഹസ്യം എന്താണെന്ന് അവൾ പറയുന്നുണ്ട് മാഗ്നിഫിക്കാത്തിൽ. എൻ്റെ ഉള്ളം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എൻ്റെ ഉള്ളം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവൾ ആനന്ദമുള്ളവളാണ്. അവളുടെ ആനന്ദത്തിൻ്റെ നിദാനം ദൈവമാണ്. ദൈവമാണ് അവളുടെ ആനന്ദത്തിൻ്റെ ഉറവിടം. ദൈവമല്ലാത്ത ഒന്നിലും അവൾ ആനന്ദം കണ്ടെത്തിയില്ല. ഇന്ന് ലോകത്തിൻ്റെയും നമ്മുടെയൊക്കെ ചിലപ്പോഴുള്ള പ്രശ്നങ്ങൾ നമ്മൾ ദൈവത്തിൻ്റെ അതല്ലാത്ത കാര്യങ്ങളിൽ പോയി നമ്മൾ സന്തോഷം കണ്ടെത്തുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ ബെനഡിക്ട് 16-ാം പാപ്പ ഒരിക്കൽ യുവജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ സന്തോഷം നിങ്ങളുടെ അവകാശമാണ്. എന്നാൽ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ അന്വേഷിക്കുന്ന സന്തോഷത്തിനൊരു പേരുണ്ട്, അതിനൊരു മുഖമുണ്ട്. അത് നസ്രായനായ യേശുവാണ്. നസ്രായനായ യേശുവിനെ സ്വന്തമാക്കുന്നവൻ എന്നും എപ്പോഴും സന്തോഷമുള്ളവനായിരിക്കും. നസ്രായനായ യേശുവിനെ സ്വന്തമാക്കാത്തവൻ എപ്പോഴും ദുഃഖിതനായിരിക്കും, ദുരിതം അനുഭവിക്കും. ആ യേശുവിനെ സ്വന്തമാക്കിയവളാണ് പരിശുദ്ധ മറിയം. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവം, അതാരെ? ഈശോയ, സന്തോഷിക്കുന്നു. രക്ഷകനായ ദൈവത്തിൽ സന്തോഷിക്കുന്നു. ജെറമിയ ഒരിക്കൽ പറഞ്ഞില്ലേ, ദൈവമേ നിന്റെ വചനം ഭക്ഷിച്ചത് എനിക്ക് ആനന്ദാമൃതമായി, ആനന്ദാമൃതമായി വചനം ഭക്ഷിച്ചത്. സഹോദരങ്ങളെ, ദൈവമായിരിക്കണം നമ്മുടെ ആനന്ദം. പരിശുദ്ധ അമ്മ അതാണ് മക്കളായി നമ്മളോടും പഠിപ്പിക്കുന്നത്. ദൈവവിളിയുടെ ഒരു ആനന്ദത്തിൻ്റെ രഹസ്യം അത് തന്നെയാണ്. ഇനി മാതാവിൻ്റെ ഫിയാത്തിലോട്ട് വരാം. അവിടെ മാതാവ് പറയും, ഇതാ കർത്താവിൻ്റെ ദാസി. അവിടെ ഉപയോഗിക്കുന്ന വാക്ക് ഗ്രീക്ക് വാക്ക് ദൂളോസ്, കർത്താവിൻ്റെ ദാസി. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ഇതാണ്, I am totally yours, ഞാൻ പൂർണ്ണമായിട്ട് നിന്റെയാണ്. അതാണ് അവിടെ പറയുന്നത്. പൂർണ്ണമായിട്ടൊരു സമർപ്പണം, ഒരു വ്യവസ്ഥകളില്ല, നിനക്ക് എന്നെ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. സഹോദരങ്ങളെ, ഈ സമർപ്പണമല്ലേ നമ്മളിൽ നിന്നും ദൈവം ആവശ്യപ്പെടുന്നത്? പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളുടെ കാരണവും ഈ സമർപ്പണത്തിന് നമ്മൾ വിമുഖത കാണിക്കുന്നു എന്നുള്ളതാണ്. മാതാവ് അതിന് നമുക്ക് മാതൃക നൽകുന്നു. ഇനി അടുത്ത വചനം വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ്. നിന്റെ വചനം പോലെ എന്നിലാകട്ടെ, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ. ഈ ആശയം വിശ്വപ്രസിദ്ധ ബൈബിൾ പണ്ഡിതനായ ഇഞ്ഞാസിയ ദെല പൊത്തേരിയ നിന്നാണ്. അദ്ദേഹം ഞങ്ങളുടെ ഗുരുഭൂതനായ ആലപ്പുഴ രൂപതയിലെ ആന്റണി തേറാത്തച്ഛൻ, ഞങ്ങളെ സെമിനാരി പഠിപ്പിച്ച അച്ഛൻ്റെ ഗൈഡാണ്, തീസിസ് ഗൈഡാണ്. അതുപോലെ തന്നെ ഈ അടുത്ത നാൾ കർത്താവിൽ നിദ്ര പ്രാപിച്ച കാര്യമറ്റ അച്ഛൻ്റെയും കാര്യമഠ അച്ഛൻ്റെ ഒക്കെ ഗുരുഭൂതനാണ്. അദ്ദേഹം പറയുകയാണ്, ഇതാ നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ, എന്നിൽ ഭവിക്കട്ടെ. അതിനൊരു പ്രത്യേക അർത്ഥമുണ്ട്. എന്നിൽ ഭവിക്കട്ടെ എന്താണ് അതിന്? ഗ്രീക്ക് വാക്ക് ജെനിത്തോയി മോയി, ജെനിത്തോയി മോയി എന്ന ഗ്രീക്ക് വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുക. അതിന് ഒരു സന്തോഷത്തിന്റെ സൂചനയാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത്രയും നേരം അവൾ സംശയങ്ങൾ ചോദിച്ചു, ഡയലോഗ് നടത്തി ദൈവമായിട്ട്, ദൈവം അവൾക്ക് ക്ലാരിഫിക്കേഷൻസ് കൊടുത്ത് അവൾക്ക് കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായി. മുഴുവൻ മനസ്സിലായെന്ന് നമുക്കറിയില്ല, എങ്കിലും ഏകദേശമൊക്കെ മനസ്സിലായി. മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷമായി, അവൾക്കൊരു തീവ്ര ആഗ്രഹമായി, ഇത് കൊള്ളാലോ, ഇത് നല്ലൊരു പദ്ധതിയാണല്ലോ ലോകത്തിന് വേണ്ടിയുള്ള, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എനിക്കുള്ള കൃപയാണല്ലോ എന്ന് ഉള്ള ഒരു ചിന്ത പരിശുദ്ധ അമ്മയ്ക്ക് അവിടെ വരികയാണ്. അവള് ഇതാ നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ അവിടെ കാണുന്നത് ഒരു പൂർണ്ണമായിട്ടൊരു സന്തോഷത്തിൻ്റെ, ഒരു തീവ്രമായിട്ടൊരു ആഗ്രഹത്തിൻ്റെ ഒരു സമർപ്പണമാണ്. ദൈവത്തിൻ്റെ വലിയ പദ്ധതിയോടുകൂടി കൂടെ സഹകരിക്കാൻ, ചുമ്മാ സഹകരിക്കാനല്ല, സന്തോഷത്തോടെ സഹകരിക്കാനുള്ള ഒരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് വെറുതെ ഒരു അനുസരണമല്ല, ചുമ്മാതെ ഒരു അനുസരണമല്ല, ചുമ്മാതെ ഒരു കീഴ്പ്പെടലല്ല, ചുമ്മാതെ ഒരു സമർപ്പണമല്ല. അത് സന്തോഷത്തോടുള്ള, മാതാവും കൂടി ആഗ്രഹിക്കാൻ, ദൈവത്തിൻ്റെ ഹിതം എൻ്റെ ഹിതം, എൻ്റെ ആഗ്രഹമാണ് എന്നുള്ള രീതിയിലാണ് മാതാവ് നിന്റെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ. ഫിയത്ത, മാതാവിൻ്റെ ഫിയത്ത. എന്നിട്ട് ഇത് ഗെത്സെമനയിലെ ഈശോയുടെ ഫിയാത്തയിൽ നിന്ന് ഒത്തിരി വ്യത്യാസ. കഴിയുമെങ്കിൽ എൻ്റെ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, ഇത് എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ഫിയാത്താസ് വോളുന്താസ് തുവ. ഇത് ഈശോയുടെ ഈ ഫിയത്തായിൽ നിന്ന് ഒത്തിരി വ്യത്യാസം. ഈശോയുടെ ഫിയത്തായിൽ നമുക്കറിയാം, ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ ഈ ഗെത്സെമൻ തോട്ടത്തിലെ പ്രാർത്ഥനയെക്കുറിച്ച് അവിടെ പറയുന്ന വാക്കുകൾ, അവൻ കണ്ണുനീരോടും വിലാപത്തോടും കൂടി മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിവുള്ള ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നുള്ള വചനം, അത് അതിൻ്റെതായിട്ട് അർത്ഥമുണ്ട്. പക്ഷേ മാതാവിൻ്റെ ഫിയാത്ത ഒരു വ്യത്യാസമുണ്ട്, അതിനകത്തൊരു സന്തോഷമാണ് അവിടെ കാണുന്നത്. അപ്പോൾ എന്താണ് ഈ മാതാവിൻ്റെ സന്തോഷത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്? സുവിശേഷത്തിലൂടെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത് എന്താണ്? മാതാവ് പറഞ്ഞു തരുന്ന ഒരു കാര്യം, സന്തോഷത്തോടെ സമർപ്പിക്കുന്നതിൻ്റെ ഒരു ആനന്ദം എന്താണത്? അതായത് നമ്മുടെ ജീവിതം, ക്രിസ്തുവിനെ അനുഗമിക്കുന്ന നമ്മുടെ ജീവിതത്തിനൊരു മാതൃകയാണ്. നമ്മുടെ ജീവിതം ഇനി നമുക്ക് വേണ്ടി ജീവിച്ച് തീർക്കാനുള്ളതല്ല, നമ്മുടെ ജീവിതം കർത്താവിന് വേണ്ടി ജീവിക്കാനുള്ളതാണ്, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനുള്ളതാണ്. അതാണ് മാതാവ് പറയുന്നത്. മാതാവ് പറയാണ്, എൻ്റെ സ്വപ്നങ്ങളല്ല പ്രധാനപ്പെട്ടത്, ഞാൻ ആനന്ദിക്കുന്നത് കർത്താവിൻ്റെ സ്വപ്നത്തിലാണ്, അത് നിറവേറണം. അതാണ് മാതാവിൻ്റെ സന്തോഷത്തിൻ്റെ ഫിയത്ത. സഹോദരങ്ങളെ, ദൈവവിളിയുടെ ഡെഫിനിഷൻ എന്താണ്?
നമ്മൾ ബൈബിളിൽ ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ കാണുന്നുണ്ട് ദൈവവിളിയുടെ ഡെഫിനിഷൻ എന്താണ്? ഇനി നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാതെ നമുക്ക് വേണ്ടി മരിക്കുകയും ഉയർക്കുകയും ചെയ്ത യേശുവിന് വേണ്ടി മാത്രം ജീവിക്കാൻ. അതാണ് ദൈവവിളിയുടെ ഡെഫിനിഷൻ. അതാണ് വിവാഹ ജീവിതം എന്ന ദൈവവിളിയുടെയും പൗരോഹിത്യ ദൈവവിളിയുടെയും സന്യാസ ദൈവവിളിയുടെ ഡെഫിനിഷൻ അതാ. ഇനി നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാതെ നമുക്ക് വേണ്ടി മരിക്കുകയും ഉയർക്കുകയും ചെയ്ത കർത്താവിന് വേണ്ടി മാത്രം ജീവിക്കാൻ. അതല്ലേ പരിശുദ്ധ അമ്മയുടെ ഫിയത്തയുടെ മഹത്വം, സന്തോഷം. തൻ്റെ പുത്രന് വേണ്ടി ജീവിക്കാനുള്ളൊരു സന്തോഷമല്ലേ നമ്മളവിടെ കാണുന്നത്. ഇത് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന വലിയ മാതൃകയാണ്. സഹോദരങ്ങളെ, മാതാവിൻ്റെ സന്തോഷം നമുക്കറിയാം. മാതാവാണ് ക്രിസ്തുവിനെ ആദ്യമായിട്ട് സ്വീകരിച്ചതിൻ്റെ സന്തോഷം. അവളിപ്പോൾ തൻ്റെ ഹൃദയത്തിലും ഉദരത്തിലും മാതാവിനെ സ്വീകരിച്ചു കഴിഞ്ഞു. ഈ ഭാഗം വായിക്കുമ്പോൾ അവൾ ഈശോയെ സ്വീകരിച്ച സന്തോഷമുണ്ട്. അവൾ എന്നിട്ട് അത് അവൾ അവിടെ ഒതുക്കി വെക്കുന്നില്ല. നമ്മൾ അടുത്ത വചനഭാഗം വായിക്കും, അവൾ തിടുക്കത്തിൽ പോയി എലിസബത്തിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്തിനാണ്? തൻ്റെ ഈ സന്തോഷം പങ്കുവെക്കാനായിട്ട്. നമുക്കറിയാം, അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടെ എലിസബത്ത് അത് പറയുന്നത്, എൻ്റെ ഉദരത്തിലെ ശിശു നിന്റെ അഭിവാദനം കേട്ടപ്പോൾ സന്തോഷത്താൽ തുള്ളിച്ചാടി. മറിയവും തുള്ളിച്ചാടും, സന്തോഷിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഈ സന്തോഷം, ക്രിസ്തുവിനെ അനുഭവിക്കുന്ന സന്തോഷം പങ്കുവെക്കുന്നതാണ് മിഷൻ ജോലി. മിഷൻ ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിസ്തുവിനെ അനുഭവിക്കുന്ന നമ്മൾ അത് നമ്മുടെ വീട്ടിലും കുർബാന കഴിഞ്ഞ് ചെല്ലുമ്പോൾ വീട്ടിലും നമ്മുടെ നാട്ടിലൊക്കെ പങ്കുവെക്കുന്നതാണ് സുവിശേഷ ജോലി. ഇതാണ് മിഷൻ. ആദ്യത്തെ മിഷണറി, ക്രിസ്തുവിൻ്റെ ആദ്യത്തെ മിഷണറി ആരാണ്? പരിശുദ്ധ അമ്മയാണ്. ക്രിസ്തുവിനെ ആദ്യം സ്വീകരിച്ച ഈശോയുടെ ശിഷ്യ ആരാണ്? അതും പരിശുദ്ധ അമ്മയാണ്. ഈശോയുടെ ഏറ്റവും നല്ല ശിഷ്യ പരിശുദ്ധ അമ്മയാണ്. ഏറ്റവും ആദ്യത്തെ മിഷണറിയും പരിശുദ്ധ അമ്മയാണ്. നമ്മളോടും സഭാമാതാവ് കഴിഞ്ഞ 60 വർഷങ്ങളായിട്ട് നമ്മളോട് ആവശ്യപ്പെടുന്ന അതല്ലേ രണ്ടാമത്തെ സുനോദിന് ശേഷം നമ്മൾ മിഷണറിമാരാകണം. സഭാമാതാവ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? നിങ്ങൾ മാമോദിസ സ്വീകരിക്കുമ്പോൾ തന്നെ നിങ്ങൾ മിഷണറിമാരാണ്. പരിശുദ്ധ പോൾ ആറാമൻ പാപ്പ തൻ്റെ ഇവഞ്ചലിയും നൂഷാന്തി അതിനകത്ത് മിഷനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, സഭ ഈ ലോകത്തിൽ നിലനിൽക്കുന്നത് തന്നെ മിഷൻ ചെയ്യാൻ വേണ്ടിയാണ്. സഭ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മളൊക്കെ തന്നെയാ സഭ. നമ്മൾ ഇവിടെ നിലനിൽക്കുന്നത് മിഷൻ ചെയ്യാൻ വേണ്ടിയാണ്. മിഷൻ ചെയ്യുന്നില്ലെങ്കിൽ, ക്രിസ്തുവിനെ പങ്കുവെക്കുന്നില്ലെങ്കിൽ സഭയ്ക്ക് നിലനിൽക്കാൻ അവകാശമില്ല. സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ മുമ്പിൽ കൊടുക്കേണ്ട ഒരു ഉത്തരമാണ് നമ്മുടെ മിഷൻ. നമ്മൾ മിഷനും ഈ മാതാവിനെ പോലെ മിഷണറിമാരാവണം. ഏതൊരു മിഷണറിക്കും മാതൃകയാണ് പരിശുദ്ധ അമ്മ. സഹോദരങ്ങളെ, അവസാനമായിട്ടൊരു കാര്യം പറഞ്ഞ് ഞാൻ പൂർത്തിയാക്കുകയാണ്. അത് ഈശോയുടെ ഒരു വേദനയെക്കുറിച്ച് പറയാനാണ്. നമുക്കറിയാം, ഈശോ ഈ ലോകത്തിൽ ഒത്തിരിയേറെ വേദന അനുഭവിച്ചിട്ടുണ്ട്. ദാരിദ്ര്യത്തിൻ്റെ വേദന ഈശോ അനുഭവിച്ചിട്ടുണ്ട്. തിരസ്കരണത്തിൻ്റെ വേദന അനുഭവിച്ചിട്ടുണ്ട്. ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിച്ചിട്ടുണ്ട്. പീഡാനുഭവം ഏറ്റെടുക്കുന്നതിൻ്റെ വേദന അനുഭവിച്ചിട്ടുണ്ട്. പീഡകളിലൂടെ കടന്നു പോകുന്ന വേദന ഈശോ അനുഭവിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ സഹിക്കാവുന്ന എല്ലാ വേദനയും ഈശോ അനുഭവിച്ചിട്ടുണ്ട്.
പക്ഷേ ഈശോ അനുഭവിക്കാത്തൊരു വേദനയുണ്ട്. ഈശോ അനുഭവിക്കാത്ത ഒരു ദുഃഖമുണ്ട്. ഈശോ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല. എന്നാൽ ഒത്തിരിയേറെ മനുഷ്യർ, ഈ ലോകത്തിലുള്ള ഒത്തിരിയേറെ മനുഷ്യർ അനുഭവിക്കുന്ന ഒരു ദുഃഖമാണത്, അനുഭവിക്കുന്ന ഒരു വേദനയാണ് അത്. ഈശോ അനുഭവിച്ചിട്ടില്ല ആ വേദന, ആ ദുഃഖം. ഏതാണ് ആ ദുഃഖം? ഏതാണ് ആ വേദന? അമ്മയില്ലാത്തതിൻ്റെ ദുഃഖം, അമ്മയുടെ അസാന്നിധ്യത്തിൻ്റെ ദുഃഖം ഈശോ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല. ഈശോയുടെ ജീവിതത്തിൽ അവസാനം വരെ ഈ പരിശുദ്ധ അമ്മയുണ്ടായിരുന്നു, മരിക്കുന്നവരെ അമ്മയുണ്ടായിരുന്നു. ആ വേദന ഈശോ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഈശോ അത് മനസ്സിലാക്കി ഈശോ എടുത്ത തീരുമാനമാണ്, ഇനി ഈ ലോകത്തിൽ ഒരു മനുഷ്യനും അമ്മയില്ലാത്ത വേദന അനുഭവിക്കരുത്. അമ്മയുടെ അസാന്നിധ്യത്തിന്റെ വേദന ഇനി ഒരു മനുഷ്യനും ഈ ലോകത്തിൽ അനുഭവിക്കരുത്. താൻ കർത്താവ് കുരിശിൽ നിൽക്കുമ്പോൾ ശ്വാസം വെടിയുന്നതിൻ്റെ അവസാന നിമിഷം അവസാനമായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് തരുന്ന സമ്മാനമാണ്, ഇതാ എൻ്റെ അമ്മ. തൻ്റെ അമ്മയെ നമുക്ക് നൽകിക്കൊണ്ട്, ലോകത്തിന് നൽകിക്കൊണ്ട് പറയാ, നിങ്ങൾക്കിനി അമ്മയില്ലാതാകരുത്, നിങ്ങൾക്കൊരു അമ്മയുണ്ടാകട്ടെ. ഇതാ എൻ്റെ അമ്മ, ഇതാ നിൻ്റെ അമ്മ, ഇതാ നിൻ്റെ അമ്മ. Ave Maria.